ഹായ് ഹലോ, ഈ വേഷഭൂഷാദിയൊക്കെ കെട്ടി ഞാനിത് എങ്ങോട്ടാ? നമുക്കൊരു നാരകമുണ്ടേ, അത് മുഴുവൻ കാടൊക്കെ കയറി ആകെ മൊത്തം നാശമായിട്ട് നിൽക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനെയൊക്കെ വെട്ടിത്തെളിച്ച് കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കാമെന്ന്. ഇതാണ് ഞങ്ങളുടെ സ്വന്തം കൺമണി. ആളത്ര തൽപര കക്ഷിയല്ല. ഫോട്ടോ എടുക്കാൻ നിന്ന് തരുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ അവസാനം എനിക്ക് ഫോട്ടോ എടുക്കാൻ നിന്ന് തന്നേ. ഇതാണ് ആ കാട് പിടിച്ച നാരകം. കണ്ടില്ലേ, വള്ളിയെല്ലാം കയറി ആകെ മൊത്തം ശ്വാസം മുട്ടി നിൽക്കുക. അങ്ങനെ ഞാൻ നാരകത്തിനൊരു മോചനം കൊടുക്കാൻ പോവുകയാണേ. വള്ളിയെല്ലാം അതിൽ നിന്ന് പറിച്ചു മാറ്റി. ഇനി അതിന് ചുറ്റും കുറേ കാടുണ്ട്. എനിക്ക് അരുവ കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ വാക്കത്തി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്. നാരകത്തിന്റെ മുള്ളാണ് കേട്ടോ, നല്ല കൂർത്ത മുള്ളാണിത്. പുല്ലെല്ലാം കുറേയൊക്കെ പറിച്ചു കളഞ്ഞു. ഇനി അവിടെ ഒന്ന് കിളച്ചെടുക്കണം. വെയിലുള്ളതുകൊണ്ടേ ചെറുതായിട്ട് തളരാൻ തുടങ്ങി. അപ്പോൾ അത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇളകി കിടക്കുന്ന മണ്ണായതുകൊണ്ട് നമുക്കധികം ബുദ്ധിമുട്ടില്ല കേട്ടോ. വളമായിട്ട് ഞാൻ അതിന്റെ ചുവട്ടിൽ കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് വീണ്ടും മണ്ണിട്ട് മൂടി. പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മഴയുള്ളത് കൊണ്ട് പ്രത്യേകമായിട്ട് നനയ്ക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല കേട്ടോ. അങ്ങനെ നാരകം ഉഷാറായിട്ടുണ്ട്. ഞാനും അങ്ങനെ മടങ്ങുവാണ്. ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Thank you.